നാൽപ്പത് വർഷം ഭരണം നടത്തിയവരാണ് സയ്യിദി മുആവിയ റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ് മുആവിയ. ആരെങ്കിലും തൊടുന്നുണ്ടെങ്കിൽ അവൻ കപടനാണ്, അവന്റെ പാണ്ഡിത്യത്തിന് ബർക്കത്തില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏത് കൊമ്പനായാലും വേണ്ടി.
ഇയാളാണ് ഇപ്പം ആ പറഞ്ഞ വ്യക്തി. മുആവിയ റളിയല്ലാഹുവിനെ ചീത്ത പറയുന്നവർ ഷിയാക്കളാണെന്നും അങ്ങനെ പറയുന്നവർ സുന്നത്ത് ജമാഅത്തിന് പുറത്താണെന്നും ഈ നൗഷാദ് എത്ര സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട് ഈ അൻവരിയൊക്കെ ഇല്ലേ? കേച്ചേരി ഉലമാ സമ്മേളനം, ഉലമാ സമ്മേളനത്തിന് മറുപടി നടത്തിയ പരിപാടി, നാദാപുരം കല്ലാച്ചിയിൽ ഈ നൗഷാദ് അൻവരി നടത്തിയ പരിപാടി എന്ന് കുഞ്ഞേമ്മ ഇല്ലട്ടോ, ഇല്ലാത്ത ഇല്ലാന്ന് തന്നെ പറയണം. കുഞ്ഞേമ്മ അന്ന് അവിടെ എത്തിയിട്ടില്ല. ആ സമയത്തൊക്കെ പോയി നടത്തിയ പരിപാടിയിൽ വീഴ്ത്ത് കേട്ടോക്കട്ടെ. എന്നിട്ട് ആ ചങ്ങായിനും കുറഞ്ഞു കണ്ടാ പ്രസംഗിപ്പിക്കണ്ടേ, വെറും എളുപ്പമില്ലാതാ. ഇയാൾ കടുത്ത ഷിയാ നേതാവാണ്. ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ ഈ അൻവരിക്കും ഈ നൗഷാദിനൊന്നും വിരുദ്ധമില്ലല്ലോ. അതിന് കള്ളത്തൊരിക്കത്തെ സംഭവമില്ലല്ലോ, ഒക്കെ ഹക്കല്ലേ. എല്ലാ ഷിയാക്കൾക്കും എന്താ സകല ഷിയാക്കളേറ്റും ഇവിടെ ഷിയായിസം വളർത്തുന്നതിൽ ഒന്നാമത്തെ ആൾക്കാർ ഈ ഉരുട്ടുകളാ. എല്ലാ ഷിയാക്കളും കൂട്ടുപിടിച്ച് കണ്ട് നൗഷാദ് ഇന്നലെ പറഞ്ഞ കേട്ടോളി മുആവിയ പറ്റി. തിരുത്തിപ്പിച്ചൊരു ഓനെ കൊണ്ട് വരുന്നുണ്ടെങ്കിലേ എന്റെ സ്റ്റേജിൽ പറഞ്ഞാൽ പോരാ, ആ ക്ലിപ്പ് കണ്ടോളി. കളി ഞങ്ങളോട് വേണ്ട മോനെ, മനസ്സിലായോ? ഇങ്ങനത്തെ ഷിയാക്കളെ കുറഞ്ഞ് കണ്ട് പ്രസംഗിപ്പിക്കുകയും ചെയ്യാ, മുആവിയ കുറിച്ച് എഴുതിപ്പിക്കുകയും ചെയ്യാ എതിരായിട്ട്. മോനെ നാവോട് അള്ളാഹു തആല ഇന്നലെ പഠിപ്പിച്ചിട്ടുണ്ട്, ആ ഭാഗം കണ്ടോളി.
സ്വഹാബികളായി സ്ഥിരപ്പെട്ട മഹാന്മാരുണ്ടാവും. അവരുടെ വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാവും മശായിഹും പറഞ്ഞ നിലപാട് സ്വീകരിക്കുകയും വേണം. ചില ആളുകളുണ്ട്, ഹുസൈനാരി അലി തങ്ങളൊക്കെ മദ്ഹ് പറയുമ്പോൾ മുആവിയ തങ്ങളെയും അബൂ സുഫിയാൻ എന്നവരെയൊക്കെ ആക്ഷേപിക്കും. നമുക്കത് പാടില്ല. അത് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടല്ല. അവർ സ്വഹാബിയായി സ്ഥിരപ്പെട്ടതാണ്. സഹീഹുൽ ബുഖാരിയിൽ ഒരധ്യായം തന്നെയുണ്ട്, ബാബു ദിക്രി മുആവിയ എന്ന ഒരു അധ്യായം സഹീഹുൽ ബുഖാരിയിൽ തന്നെയുണ്ട്. മുആവിയ തങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോ അവർ പറഞ്ഞൊരു മസ്അലയുമായി ബന്ധപ്പെട്ട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളോട് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ മറുപടി, ദഅഹു, അവരെ ഒന്നും പറയണ്ട, ഫഇന്നഹു ഖദ് സഹിബ റസൂലല്ലാഹ്, ഫഇന്നഹു ഖദ് സഹിബ റസൂലല്ലാഹ്, റസൂലുള്ളാഹിനോട് സഹവസിച്ച ആളാണ്. സ്വഹാബികളെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ലാ തസുബ്ബൂ അസ്ഹാബി, എന്റെ സ്വഹാബത്തിനെ ചീത്ത പറയണ്ട, എന്റെ സ്വഹാബത്തിനെ ആക്ഷേപിക്കണ്ട, സ്വഹാബിയാണ് എന്ന് ബുഖാരിയിൽ തന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് സ്ഥിരപ്പെട്ട ആളാണ് മുആവിയ എന്നവരും അവരെ ഉപ്പയായ അബൂ സുഫിയാൻ എന്നവരും. നമ്മുടെ നിലപാട് കൃത്യമാണ്.
മുആവിയ ആരെങ്കിലും തൊടുന്നുണ്ടെങ്കിൽ അവൻ കപടനാണ്, അവന്റെ പാണ്ഡിത്യത്തിന് ബർക്കത്തില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏത് കൊമ്പനായാലും വേണ്ടി. അല്ലാഹു റസൂൽ വല്ലാതെ മദ്ഹ് പറഞ്ഞവരാണ് മുആവിയ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ ഇരുപത് വർഷം നേരെ അമീറായി, കീഴിലുള്ള അമീറായിട്ട് ഇരുപത് വർഷവും ഭരണം നടത്തിയിരുന്നു. മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഉമയൂൺ രാജാവിന്റെ കാലത്ത് ഇന്ത്യയിൽ നിന്ന് മുആവിയ തങ്ങളെ എതിർത്തു പറയുന്ന ചിലരെ സംബന്ധിച്ച് ഉമയൂൺ രാജാവ് ആ മക്കയിൽ ഉള്ള മുഫ്തിയും അന്നത്തെ അവിടുത്തെ വലിയ മുദരിസുമായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾക്ക് ലെറ്റർ എഴുതി. ഇത് ഞാൻ പറയുകയല്ല, ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറയുക. ആ ലെറ്ററിലുള്ളത് ഇവിടെ മുആവിയ തങ്ങളെ താഴ്ത്തുന്നവരുണ്ട്, അതുകൊണ്ട് അവരുടെ മഹത്വത്തിൽ വന്ന ഹദീസുകളും രേഖകളുമുള്ള ഒരു ഗ്രന്ഥം നിങ്ങൾ രചിക്കണം, നിങ്ങൾ അതിന് അർഹനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് എഴുതിയപ്പോ ഞാൻ എഴുതിയ കിതാബാണിതെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കിതാബിന്റെ മുഖവരിയിൽ ഏതാ കിതാബ്? തത്ഹീറുൽ ജനാൻ എന്ന കിതാബ്, ഫീ ഫളി സയ്യിദിന മുആവിയ ഇബ്നു അബീ സുഫിയാൻ, അല്ലെങ്കിൽ അതിനടുത്തുള്ള ഒരു വാക്കാണ് തത്ഹീറുൽ ജനാൻ എന്ന കിതാബ്. ഹൃദയത്തിൽ കറ വന്നു പോകും സഹാബത്തിന് വല്ലതും പറഞ്ഞാൽ. അവൻ ഏത് കൊമ്പനും കിതാബ് തിരിയുന്നവനും ഏത് സുന്നി പേരുള്ളവനായിട്ടും കാര്യമില്ല. ഇന്നിപ്പോ രണ്ടഭിപ്രായം അത്രേ. ഏത് മുആവിയ തങ്ങളെ ചീത്ത പറയാൻ പറ്റുമോ? പറ്റുന്നൊരു അഭിപ്രായം ഉണ്ടത്രേ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളിൽ, പറ്റൂല എന്നുണ്ടത്രേ. പച്ച കള്ളത്തരമാണ് ഈ പറഞ്ഞത്. ഒരു ഇമാമും അത് പറഞ്ഞിട്ടില്ല. സ്വഹാബികളെ തൊടുന്നവൻ മുബ്തദിയാണ്, മുബ്തദിയാണ്, മുബ്തദിയാണ്. അവൻ കുതുബ പരിഭാഷ നടത്താത്തവനാണ്, തവസ്സുൽ ചെയ്യുന്നവനാണ്, ഇസ്തിഗാസ ചെയ്യുന്നവനാണ്, ത്വരീഖത്ത് വാങ്ങിയവൻ, ഏത് വാങ്ങിയവനായാലും കള്ളനാണ്, അവൻ മുനാഫിഖാണ്, അവൻ കപടനാണ്, കപടനാണ്, കപടനാണ്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മുആവിയ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്, മുത്തുനബിയുടെ ഭാര്യയുടെ ആങ്ങളയുമാണ്. മുആവിയ ഇബ്നു അബീ സുഫിയാനാണ്. നമുക്കറിയാലോ മുആവിയ റളിയല്ലാഹു അൻഹു. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഞങ്ങളെ നാട്ടിലൊക്കെ പറയും അളിയെന്ന്, ഇവിടെ അളിയെന്ന് പറയും പറയും അല്ലേ? ഭാര്യന്റെ ആങ്ങളൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പോ പിന്നെ അബൂ സുഫിയാന്റെ മോളെ റസൂലുള്ളാഹി നിങ്ങൾ കല്യാണം ചെയ്തിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു താങ്കൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ കിതാബ് പരിശോധിച്ചിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ. ഇൽമിന്റെ അഹ്ലുകാരിൽ നിന്ന് ചെറിയവരോട് ഞാൻ പറയും, വലിയവരോട് എനിക്ക് ചർച്ചയില്ല. അപ്പോ മുആവിയ റളിയല്ലാഹു അൻഹു വല്ലാത്ത മനുഷ്യനായിരുന്നു. ബഹുമാനപ്പെട്ടവരും സഹാബത്തിന്റെ ഇടയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും ഇടപെടാൻ നമുക്ക് അവകാശമില്ല. ഉമ്മയും ഉപ്പയും കൂടെ ഒരു തർക്കം വന്നാൽ അതിൽ ഇടപെടാൻ നമുക്ക് അവകാശമില്ല. അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് സംസാരിക്കാമെന്നല്ലാതെ ഒരാളെ പക്ഷത്തിൽ ചേരാൻ നമുക്ക് പാടില്ല. അത് വൻകുറ്റമാണ്, അതിലേറെ വൻകുറ്റമാണ് സ്വഹാബത്തിൻ്റെത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അഖീദയുടെ കിതാബുകളിൽ മുഴുവൻ ഇത് പറഞ്ഞിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ആ അൻഹു വഫാത്താകുമ്പോൾ പറഞ്ഞൊരു വസിയത്ത് കാണാം. എന്താ പറഞ്ഞത്? വല്ല നിസ്കാരവും മുആവിയ തങ്ങൾക്ക് ഖളാ ഉണ്ടോ? വല്ല നോമ്പും ഖളാ ഉണ്ടോ? ഒരു ഹറാമ് അറിഞ്ഞു ചെയ്തവരല്ല മുആവിയ തങ്ങൾ. തർക്കമുള്ള വിഷയങ്ങളെ പറ്റി ഇബ്നു ഹജർ തങ്ങളൊക്കെ പറയുന്നു, അത് ഇജ്തിഹാദിലേക്ക് തള്ളേണ്ടതാണ്, നാം തൊടാൻ പാടില്ല. ഇങ്ങനെ ഇമാം ഷാഫി തങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഇമാമിങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്ത് എന്താ? എന്റെ ആൾമറയിൽ ഞാൻ ഒരു സാധനം സൂക്ഷിച്ചിട്ടുണ്ട്. എത്ര കൊല്ലം സൂക്ഷിച്ചു? എന്താണ്? ഒരു ഒരു പൊതിയുണ്ട് അതിൽ. അതിൽ ഫിഹാ അൽഫാറുൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശഅറാത്തുൽ ലഹു. മുത്തുനബി നഖം മുറിച്ചപ്പോ എനിക്ക് തന്ന ചില നഖങ്ങളും കണ്ടോ, നഖം മുറിച്ച് നിലത്തിടാൻ സ്വഹാബത്ത് സമ്മതിച്ചിട്ടില്ല, നഖം മുറിച്ച് നിലത്തിടാൻ സമ്മതിച്ചിട്ടില്ല. ഇത് ഫനു ഖുലാമാത്തിക്കുന്ന തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നഖം മുറിച്ചാൽ അതിനെ മറവ് ചെയ്യൽ സുന്നത്താണ് നമ്മോട് പറഞ്ഞ മുത്തുനബി. നാം മുത്തു റസൂലുള്ളാഹിന്റെ നഖം സഹാബത്തിന്റെ കയ്യിൽ കിട്ടിയത് അവർ മറവ് ചെയ്തിട്ടില്ല.